പിങ്കുമുയലെ, എന്തൊക്കെയുണ്ട്? ഇന്ന് ഞങ്ങളുടെ കൂടെ കളിക്കാൻ വന്നില്ലല്ലോ. ഇന്നലെ രാത്രി മഴ പെയ്തതുകൊണ്ട് ഇന്ന് എന്ത് രസമാണ് അല്ലേ?
മഴ കാരണം എന്റെ വീട്ടിൽ വെള്ളം കയറിയിരുന്നു. മഴക്കാലം നിനക്ക് ഭംഗിയായി തോന്നാം. പക്ഷേ മഴ എന്റെ വീട് തന്നെ നശിപ്പിച്ചു. എനിക്കിപ്പോ ഇരിക്കാൻ പോലും സ്ഥലമില്ലാതായി. നിങ്ങൾ ചെന്ന് കളിച്ചോളൂ, എനിക്ക് കുഴിയിൽ നിന്ന് വെള്ളം പുറത്തെടുക്കണം. മങ്കു കുരങ്ങൻ പീക്കു മുയലിങ്ങനെ വിഷമിക്കുന്നത് കണ്ട് ഒരുപാട് വിഷമിച്ചു. പിന്നെ പീക്കുവിനെ സഹായിക്കാൻ തീരുമാനിച്ചു.
നീ ഒന്നോർത്തും വിഷമിക്കണ്ട, ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്. നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഉയരത്തിൽ നിനക്ക് വേണ്ടി ഒരു വീടുണ്ടാക്കാമെന്നേ. അവിടെ വെള്ളവും കയറില്ല.
പ്രശ്നം വരുമ്പോ കൂട്ടുകാരെ കൂട്ടുകാരെ സഹായിക്കുകയുള്ളൂ. മൂന്ന് പേരും ചേർന്ന് പീക്കു മുയലിന് വേണ്ടി ഒരു പുതിയ വീട് നിർമ്മിക്കാൻ പോയിക്കൊണ്ടിരുന്നു. മങ്കു ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിൽ ചാടി പുതിയ സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരുന്നു. മറ്റൊരു ഭാഗത്ത് ലവ്ലി കുരുവി ആകാശത്ത് പറന്നുകൊണ്ടേ പീക്കുവിന്റെ സ്ഥലം അന്വേഷിച്ചു.